മലയാള മനോരമയുടെ എക്സ്ക്ലൂസീവ് ക്ലാസിഫൈഡ്സ് ഡിപ്പോ എരിഞ്ഞേരി അങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മനോരമയിൽ പരസ്യം ചെയ്യാൻ എളുപ്പവും വേഗതയുമാർന്ന സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മാട്രിമോണിയൽ, റിയൽഎസ്‌റ്റേറ്റ്, വിദ്യാഭ്യാസം, ഹെൽത്ത്‌കെയർ, തൊഴിൽ, ഓട്ടോമോട്ടീവ്, സെലിബ്രേഷൻസ്, അച്ചീവ്‌മെന്റ്‌സ്, ആനിവേഴ്‌സറികൾ, താങ്ക്‌സ്ഗിവിങ് തുടങ്ങി ജീവിതത്തിന്റെ സമസ്തമേഖലകളേയും സംബന്ധിക്കുന്ന പരസ്യങ്ങൾ സ്വീകരിക്കുന്നു. ഡിപ്പോയുടെ ഉദ്ഘാടനം മനോരമ കോ-ഓർഡിനേറ്റിംഗ് എഡിറ്റർ ജീവൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേർക്ക് എങ്ങനെയാണ് പരസ്യം കൊടുക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, എങ്ങനെയാണ് എൻ്റെ ഒരു ആവശ്യം എങ്ങനെ പരസ്യമായി പത്രത്തിൽ വരും എന്ന് അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേരുണ്ട്. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാമെന്നുള്ളതിൻ്റെ ഒരു ആശയത്തിൽ നിന്നാണ് ഈ ഡിപ്പോ ഉണ്ടായതെന്ന് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു മലയാള മനോരമയും വളപ്പിലയും നമുക്ക് നേരത്തെ അറിയാം, ഒന്നിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. തൃശ്ശൂരിലും അതൊരു പുതിയ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഒന്നിച്ചുള്ള വളർച്ചയുടെ ഒരു പുതിയ ഘട്ടമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
Marketing general manager Anilkumar KK, marketing DGM Ajeesh KS, marketing manager Rajesh PS, marketing deputy manager Anoop Joy, Valappila communications managing ഡയറക്ടർമാരായ John's Valappila, James Valappila, ഡയറക്ടർമാരായ Omsi Johns, Leo Valappila, Valappila staff അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
മലയാള മനോരമയും വളപ്പിലയായിട്ടുള്ള ബന്ധം ഒരു പത്രസ്ഥാപനവും ഏജൻസിയായിട്ടല്ല. ശരിക്കും പലപ്പോഴും കോട്ടയത്ത് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു കുടുംബ ബന്ധം തന്നെയാണ്. ആ കുടുംബ ബന്ധത്തിന്റെ ഒരു മാറ്റുകൂട്ടാൻ ആണ് ഈ സ്ഥാപനം. ക്ലാസിഫൈഡിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഡിപ്പോ ഇവിടെ നമ്മൾ ആരംഭിക്കും.
മലയാള മനോരമയുടെ അംഗീകൃത ഡിപ്പോയാണ്. സാധാരണക്കാർക്ക് വന്ന് നേരിട്ട് വന്ന് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
പിന്നെ ഇത് മനോരമയ്ക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നതും മറ്റാർക്കും ഇതുവരെ എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു കാറ്റഗറിയാണ് പേഴ്സണൽ ക്ലാസിഫൈഡ്. അപ്പോൾ അത് കുറച്ചും കൂടിയും സ്ട്രെങ്ത് തൃശ്ശൂർ കിട്ടാനായിട്ട് ഇങ്ങനെ ഒരു ആശയം അതിന് നമ്മുടെ കൂടെ നിൽക്കുന്നതിന് വളപ്പിലയോട് നമ്മൾ എന്നും നന്ദി ഉള്ളവരായിരിക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ, എപ്പോഴും മുന്നിലും പിന്നെ എപ്പോഴും കൂടുതൽ വളർച്ചയുള്ള മനോരമയുടെ ഒരു പാർട്ട്ണറാവാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ സബ്സിഡിയറി കമ്പനി ആവാനായി കഴിഞ്ഞതിൽ വളപ്പിലേക്ക് ഏറെ സന്തോഷമുണ്ട്.